Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഒരാവശ്യവുമില്ലാണ്ട് ലുലുവിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറക്കം വന്ന് പണ്ടാരം അടങ്ങിയിട്ട് വയ്യ. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് എന്ന് പറയുന്നത് ഉച്ച സമയത്താട്ടോ. കഴിച്ച് ഭക്ഷണവും കഴിച്ചിട്ട് നേരെ ഡാൻസ് ക്ലാസ്സിന് പോകുമ്പോൾ ഇങ്ങനെ ഉറക്കവും തൂങ്ങിയിരിക്കും. വേദയല്ല കേട്ടോ, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ വേദയെ ഡാൻസ് ക്ലാസ്സിൽ വിട്ടിട്ട് ഒരാവശ്യമില്ലാണ്ട് ലുലുവിലേക്ക് പോവുകയാണ്. കയ്യിലിരിക്കുന്ന കുറച്ച് കാശ് കളയാനായിട്ട് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അഹങ്കാരം അല്ലാതെ എന്താ പറയല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ലുലുവിൽ പോയില്ല എങ്കിൽ എന്തോ ഒരു സമാധാനക്കുറവാട്ടോ. ഇപ്പോൾ പിന്നെ മെയിനായിട്ട് പോകുന്ന എൻ്റെ കോഫി പൗഡറൊക്കെ തീർന്നു, അതൊക്കെ വാങ്ങാനായിട്ടാണ് പോകുന്നത്. പിന്നെന്താ, പിന്നെ ആ കുറച്ച് ഇന്നർ വെയർസൊക്കെ വാങ്ങണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താണ് പോകുന്നത്. ലുലുവിൽ അത്യാവശ്യം ഇന്ന് നല്ല തിരക്കുണ്ട്. സാറ്റർഡേ ആയിരുന്നു. സാറ്റർഡേ ഇത്രയും തിരക്ക് വരുമെന്ന് എനിക്കറിയത്തില്ല. സാധാരണ ഹോളിഡേയ്സിൽ തിരക്ക് കൂടുതലാണ്. പക്ഷേ സാറ്റർഡേയും വർക്കിംഗ് ഡേ അല്ലേ, മീൻസ് ഓഫീസൊക്കെ വർക്കിംഗ് അല്ലേ. പിന്നെ ബാങ്ക് പോലുള്ള സ്ഥാപനങ്ങൾ ഈ സാറ്റർഡേ ഇല്ലയെന്ന് തോന്നുന്നു. കാരണം അപ്പുറത്തെ ദിയയുടെ അമ്മ ബാങ്കിലാട്ടോ വർക്ക് ചെയ്യുന്നത്, ചേച്ചി പോയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് ബാങ്ക് പോലുള്ള സ്ഥാപനങ്ങൾ അവധിയായിരിക്കും. അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ആയിരിക്കും കാണുന്നത്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് സാറ്റർഡേയും സെക്കൻഡ് സാറ്റർഡേ എന്തോ അല്ലേ ബാങ്ക് ഹോളിഡേ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ലാസ്റ്റ് സാറ്റർഡേ ആണ്. അപ്പോൾ അതും അതി അതിൻ്റെ ഒരു അവധിയായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കായിരിക്കും മേ ബി കാണുന്നത്. ഭീകര തിരക്കില്ല, എന്നാലും തിരക്കുണ്ട്. പക്ഷേ സൺഡേസിലൊക്കെ സൺഡേസും പബ്ലിക് ഹോളിഡേയ്സിലും ഇതിനെക്കാട്ടി തിരക്കാണ് ലുലുവിൽ കേട്ടോ.
അപ്പോൾ ലുലുവിലൊക്കെ പോകുന്നതിന് മുന്നേ എൻ്റെ ഒരു കുഞ്ഞ് സ്കിൻ കെയർ കണ്ട ശേഷം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോവാം. അത് ഞാൻ പറയാൻ ആദ്യമേ വിട്ടു പോയട്ടോ. അപ്പം നമുക്ക് നമ്മുടെ സ്കിൻ കെയർ കണ്ട ശേഷം വീഡിയോയിലേക്ക് പോവാം.
അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു മൂന്ന് മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു Coupon code ഉം ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ഓഫായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഇതേ നേരെ നമ്മുടെ വണ്ടിക്ക് പാസ് എടുക്കുകയാണ്, എൻട്രി ടിക്കറ്റ് എടുക്കുകയാണ്. നമ്മൾ എത്ര രൂപയ്ക്ക് സാധനം വാങ്ങിച്ചാലും അറ്റ്ലീസ്റ്റ് ആ ബില്ല് കാണിച്ചാലെങ്കിലും അവർ പാർക്കിംഗ് ഫ്രീ ആയിട്ട് തരേണ്ടതാണ്. പക്ഷേ അങ്ങനെ തരില്ല കേട്ടോ, നമ്മൾ പേയ്മെൻറ്റ് ചെയ്തേ മതിയാകത്തുള്ളൂ. എനിക്ക് തോ എനിക്ക് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ. നമ്മൾ സാധനം വാങ്ങിയില്ലെങ്കിൽ ശരി, അവർക്ക് പാർക്കിങ്ങിൻ്റെ പേയ്മെൻറ്റ് വാങ്ങാം. നമ്മൾ സാധനം വാങ്ങിയാൽ എം ഒ ടിയിലെ സാധനം വാങ്ങിയാൽ ബില്ല് കൊടുത്താൽ അവർ പാർക്കിംഗ് ഫ്രീ ആണ്. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെയാണ് കുറച്ച് നാൾ മുന്നേ വരെയും അങ്ങനെയായിരുന്നു. ഇവിടെയും ആ ഒരു സിസ്റ്റം കൊണ്ടുവന്നാൽ വളരെ, ഇവിടെ നിന്നല്ല എല്ലാ ഷോപ്പിംഗ് മാളിലും അവരുടെ ബില്ല്, നമ്മൾ സാധനം വാങ്ങിയതിൻ്റെ ബില്ല് കാണിക്കുകയാണെങ്കിൽ ഫ്രീ പാർക്കിംഗ് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ അഭിപ്രായത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇല്ല, അവിടെ നിന്ന് വാങ്ങിയില്ല എങ്കിൽ ഓക്കെ, പാർക്കിംഗ് ഫീ വാങ്ങുന്നതിലൊരു തെറ്റുമില്ല. പക്ഷേ അവിടെ നിന്ന് സാധനങ്ങളും ഞങ്ങ ഞാനൊക്കെ കേട്ടോ വളരെ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നത്. നമുക്ക് മുന്നിൽ ബില്ല് ചെയ്യാൻ നിൽക്കുന്നവർ മൂന്നും നാലും ഹൈപ്പർ മാർക്കറ്റിലായിരിക്കും കേട്ടോ ഞാൻ പറയാം, മൂന്നും നാലും ട്രോളി സാധനങ്ങളൊക്കെയാണ് ഷോപ്പ് ചെയ്ത് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്രയും രൂപയ്ക്കൊക്കെ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ ആ പാർക്കിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കാം, അതൊരു ഇതല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതാണ്. അതുപോലെ എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ ഇവിടെ ഇവിടെ എല്ലാം ബ്രാൻഡഡാണ്. ബ്രാൻഡഡ് സാധനങ്ങളെല്ലാം നല്ല വില കൂടുതലാണ്. അത്രയും വിലയൊക്കെ കൊടുത്ത് വാങ്ങുമ്പോൾ പാർക്കിങ്ങൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാം, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ആദ്യം ഞാൻ ഇന്നോവൈസൊക്കെ വാങ്ങാനായിട്ട് സിവാമി, ജോക്കി പോലുള്ള കടകളിലെല്ലാം കയറി ഇറങ്ങി. ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടാത്തത് കൊണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. അപ്പോഴേക്കും എന്തേ ലുലുവിൽ പുതിയതായിട്ടൊരു സാധനം വന്നു, അതിൻ്റെ വീഡിയോ ഞാനിങ്ങനെ എടുത്തു കേട്ടോ. എന്നിട്ട് നേരെ ഹൈപ്പർ മാർക്കറ്റിൽ വന്നു. ഹൈപ്പർ മാർക്കറ്റിൽ മെയിനായിട്ട് ഞാൻ കോഫി പൗഡറിൻ്റെ three in one sachet coffee പോയതുണ്ടല്ലോ packets, അത് തീർന്നു. അപ്പോൾ അത് വാങ്ങാനായിട്ടാണ് വന്നത് മെയിനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നോവൈസൊക്കെ വാങ്ങണം. പക്ഷേ ഇന്നോവൈസൊക്കെ കണ്ടു ഞാൻ, എന്തോ എനിക്കെന്തോ വാങ്ങാൻ തോന്നിയില്ല, അതുകൊണ്ട് വാങ്ങിയില്ല കേട്ടോ. ഞാൻ സിവാമിയുടെ പ്രോഡക്റ്റ്സാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സിവാമിയുടെ ഷോപ്പിലുള്ളതിനെക്കാട്ടി വൈഡ് വെറൈറ്റീസ് ഓഫ് സാധനങ്ങൾ അവരുടെ ഓൺലൈൻ ഷോപ്പ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൺലൈൻ വഴിയാണ് വാങ്ങുന്നത്. അമ്മയും സിവാമിയുടെ സാധനങ്ങളൊക്കെയാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അമ്മയ്ക്ക് രണ്ട് പ്രാവശ്യം ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ട് അത് സംഭവം വന്നതുമില്ല. ഒരു പ്രാവശ്യം അമ്മ ഗൂഗിൾ പേ ആണ് ചെയ്തത്. ആ പേയ്മെൻറ്റ് ഈ സെക്കൻഡ് വരെ നമുക്ക് റീഫണ്ട് വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു പേടി ഇപ്പോൾ ഓൺലൈനായിട്ട് സിവാമിന്ന് ഷോപ്പ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ കടകളോടും ഇങ്ങനെ കയറി ഇറങ്ങുന്നത് കേട്ടോ. അതുപോലെ ഞാൻ ഞാനിപ്പോൾ ക്ലോവിയ എന്ന് പറഞ്ഞിട്ടുള്ള വഴി കുറച്ച് സാധനങ്ങൾ ഇതുപോലെ ഓർഡർ ചെയ്തു. പക്ഷെ അതിൽ നിന്നും എനിക്ക് ഒരു സിക്സ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു സാധനം എനിക്ക് റീഫണ്ട് വരാനുണ്ട്. ഈ സെക്കൻഡ് വരെയും വന്നില്ല. അതും തേഞ്ഞോ എന്നറിയത്തില്ല. സിവാമിന്ന് ഇതുവരെയും അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ എന്ത് പറ്റിയെന്നറിയില്ല. ആ പേയ്മെൻറ്റ് അമ്മയുടെ ആ പൈസ പോയി കേട്ടോ. അമ്മ എപ്പോഴും ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്താലും ഇതൊക്കെ തന്നെ കേട്ടോ അവസ്ഥ. ഒന്നുകിൽ പൈസ പോകും, അല്ലെങ്കിൽ വരുന്ന സാധനം ഫ്ലോപ്പായിരിക്കും. നിങ്ങൾക്കറിയാലോ ഒരു ബൊഗൻ വില്ല വരുത്തിയ കഥ. നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അമ്മ ബൊഗൻ വില്ല വരുത്തിയത്. അതുപോലെയാണ് അമ്മയുടെ കാര്യങ്ങളൊക്കെ കേട്ടോ. അതുകൊണ്ട് ഞാനും ചീമ ഒന്നും ഓർഡർ ചെയ്ത് കൊടുക്കില്ല, എല്ലാം തനിയെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പൈസ പോയാലും വിഷമമൊന്നുമില്ലല്ലോ. ആ അങ്ങനെ ലുലുവിൽ കയറി എനിക്ക് വേണ്ടിയ വേണ്ട ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കുറേയേറെ സാധനങ്ങൾ വാങ്ങി. അതിൽ കൂടുതലും ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് വാങ്ങി ബില്ല് ചെയ്തിട്ട് ഇതേ പുറത്തേക്ക് വരികയാണ്. ഏട്ടൻ എന്തോ സ്മാർട്ട് വാച്ചൊക്കെ വാങ്ങാനായിട്ട് വന്നതാട്ടോ. ഇപ്പോൾ ഞാൻ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും മൂന്നേ മുക്കാൽ കഴിഞ്ഞു. ഇനി വേദയെ വിളിക്കാൻ പോകണം. റോഡൊക്കെ അത്യാവശ്യം ബ്ലോക്കുണ്ട്. അവിടെ ഈഞ്ചക്കലൊക്കെ എല്ലാം പൊട്ടിപ്പൊളിച്ച് വെട്ടിപ്പൊളിച്ചൊക്കെ ഇട്ടൊക്കെ കേട്ടോ റോഡ് പണികളൊക്കെ നടക്കുകയാണ്. അപ്പോൾ നല്ല ബ്ലോക്കുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ പോയില്ല എങ്കിൽ സമയത്ത് വേദയെ വിളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് സ്മാർട്ട് വാച്ചും ഒന്നും വാങ്ങിയില്ല.
എനിക്ക് തോന്നുന്നു ഞാൻ ഇത് ഹൈപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഏട്ടൻ മിസ്സിങ് ആയിരുന്നു. അപ്പോൾ പോയി നോക്കിയിട്ടുണ്ടാവും, സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതാണ് വാങ്ങാതെ വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും സംഭവമൊന്നും വാങ്ങിയില്ല. നേരെ വേദയുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഭയങ്കര ഗൗരവമല്ലേ എനിക്ക്, അത് വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്ക് നല്ലതായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ആ ഉറക്കം ഇങ്ങനെ കണ്ണിൽ കിടക്കുന്നതിൻ്റെ ആ ഒരു ഗൗരവമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നിട്ട് വേദയുടെ ഡാൻസ് ക്ലാസ്സിന് നമ്മുടെ പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ അടുത്തെത്തി. അപ്പോൾ കാറെല്ലാം പാർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എവിടെയോ കുറച്ച് സ്ഥലമുള്ളതിൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പാർക്ക് ചെയ്തു. എന്നിട്ട് ലുലുന്ന് ഒരു സ്വീറ്റ് വാങ്ങി, നമ്മുടെ ആ കുനാഫ സെക്ഷനിൽ നിന്ന് വാങ്ങിയതാണ്. എന്തോ സൽക്കന്തയെന്നോ എന്തോ ഒരു പേര് കേട്ടോ, എനിക്കതിൻ്റെ പേര് സത്യമായിട്ട് വായിൽ വരുന്നില്ല. മറ്റേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സാധനം ഉണ്ടല്ലോ, പിസ്താഷിയോയും കുനാഫ ഡോയും ഒക്കെ മിക്സ് ചെയ്തിട്ട് മീൻസ് എല്ലാം കൂടി ലെയർ ലെയറായിട്ടൊക്കെ തരുന്നൊരു സാധനമില്ലേ, ചോക്ലേറ്റ് സിറപ്പൊക്കെ, അതായിരുന്നു. നല്ല സ്വീറ്റായിരുന്നു കേട്ടോ. എനിക്ക് സ്വീറ്റ് പൊതുവേ ഇഷ്ടമാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ആ സ്വീറ്റ് ഇഷ്ടമായി. കുറച്ച് കഴിച്ചിട്ട് ബാക്കി വേദയ്ക്ക് വെച്ചേക്കാണ്. പിന്നെ ഒരു ഹെസൽനട്ട് കോൾഡ് കോഫിയുടെ വാങ്ങിച്ചായിരുന്നു, അതും വേദയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് ടേസ്റ്റ് ചെയ്യാനുള്ളൊരു സാവകാശം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അപ്പം കഴിച്ചത് കേട്ടോ. ഇനി വേദയെ നേരെ ഇവിടെ നിന്ന് ട്യൂഷനാക്കും. അപ്പം വേദയ്ക്കും അങ്കിളുടെ കടയിൽ നോക്കിയപ്പോൾ അവർ അടച്ചിരിക്കുക കേട്ടോ, കട അടച്ചിരിക്കുകയാണ്. ദീപാവലി പ്രമാണിച്ച് അങ്കിൾ നീണ്ട ഒരു അവധിയിലാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ ആഴ്ച തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതും കഴിച്ചിട്ട് വേദ നേരെ ട്യൂഷന് പോട്ടെ എന്ന് എഴുതി. അപ്പോൾ പകുതി ഞാൻ കഴിച്ചിട്ട് വച്ചിരുന്നതാ കേട്ടോ. അപ്പോൾ അതേ കാറെടുക്കാൻ വന്നപ്പോൾ ഒരു സ്കൂട്ടർ കൊണ്ടുവന്ന് ബാക്കിൽ തൊട്ട് ചേർന്നൊരു കാറ് കിടപ്പുണ്ട്. നമ്മൾ വളരെ അഡ്ജസ്റ്റ് ചെയ്താണ് ഈ ഒരു കാറിനെ ഇവിടെ പാർക്ക് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്കൂട്ടറിനെ കൊണ്ടുവച്ചു. സ്കൂട്ടർ കൊണ്ടുവച്ചത് തെറ്റല്ല, ഈ ഹാൻഡിൽ ലോക്ക് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവച്ചാൽ നമ്മൾ എങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കിയിട്ട് കാർ എങ്ങനെ എടുക്കുമായിരുന്നു എന്നറിയോ. പിന്നെ ആ ഹാൻഡിൽ ലോക്ക് ചെയ്ത് തന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കി വലിച്ചിഴച്ചൊക്കെ അങ്ങോട്ടേക്ക് നീക്കി വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തിരിച്ച് കയറ്റി വെച്ചേട്ടോ. വളരെ ശുദ്ധമായ ഒരു വെറും വൃത്തികെട്ട ഒരു പരിപാടിയാണ് ഈ ഹാൻഡിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ട് പോകുന്നത്. വയ്ക്കുന്നതിൽ തെറ്റില്ല, ഹാൻഡിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ട് പോയാൽ ഇത്രയും സ്പേസ് ഉള്ളിടത്ത് വളരെ ബുദ്ധിമുട്ടി നമ്മൾ കാറിടുമ്പോൾ അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലാക്കുന്നത് വളരെ ബുദ്ധിമുട്ട്, വളരെ ഒരു വൃത്തികെട്ട പരിപാടിയാണ്. അപ്പം നിങ്ങൾ ഹാൻഡിൽ ലോക്ക് ചെയ്യാതെ വെച്ചിട്ട് പോകണം. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് നമുക്ക് കാർ എടുക്കാമല്ലോ. എവിടെ പോയാലും ഈ പ്രത്യേകിച്ച് പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ അടുത്ത് വന്നാൽ ഹാൻഡിൽ ലോക്ക് ചെയ്ത് അവർ വച്ചിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അട എടുക്കാൻ പറ്റാത്ത രീതിയിൽ. ആരെങ്കിലും ഈ സ്കൂട്ടറിനെ പൊക്കിക്കൊണ്ട് പോകുമെന്ന് കരുതിയിട്ടായിരിക്കും അവർ ഹാൻഡിൽ ലോക്ക് ചെയ്ത് വെക്കുന്നത്. പക്ഷേ അത് ഭയങ്കര ഒരു, അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന അത്രയും സ്പേസ് ഉള്ള സ്ഥലത്താണെങ്കിൽ ബുദ്ധിമുട്ടില്ല കേട്ടോ. ആ അതിന് പറഞ്ഞിട്ട് കാര്യമില്ല, പോട്ടെ. അപ്പോൾ വേദയ്ക്ക് ഈ സാധനം എല്ലാം വാങ്ങിക്കൊടുത്തു. വേദയ്ക്ക് ഇഷ്ടമായി കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല സ്വീറ്റായിരുന്നു. കുനാഫയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ലുലുലു പോയാൽ കുനാഫ, ഹണി കേക്ക് ഇതൊക്കെയാണ് മെയിനായിട്ട് എപ്പോഴും വാങ്ങുന്ന കാര്യം. ഗാർലിക് പേസ്റ്റ്, പിന്നെ മറ്റേ വലിയ ബ്രെഡില്ലേ, ബ്രെഡ്, മൾട്ടിഗ്രെയിൻ ബ്രെഡ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങും. ആ സ്ഥിരം സാധനങ്ങൾ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് വേദ നേരെ ട്യൂഷനാക്കുകയാണ്. ട്യൂഷൻ ആ വീടിൻ്റെ അതുവരെ കാറ് പോവില്ല, കാറ് പോവും, പക്ഷെ അവിടെ തിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് ദൂരേക്ക് മാറ്റിയിട്ടിട്ടാണ് വേദ ട്യൂഷന് വിട്ടിട്ട് നടന്ന് പോവുക കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ അധിക സാധനങ്ങളൊന്നുമില്ല. നാലായിരത്തി അഞ്ഞൂറ് രൂപ ബില്ലായി. എന്താ വാങ്ങിച്ചതെന്ന് വെച്ചാൽ അറിയത്തില്ല, എങ്കിലും വാങ്ങിച്ച സാധനങ്ങൾക്കൊക്കെ വിലയുണ്ടല്ലോ. എപ്പോൾ ലുലുലു പോയാലും സാധാരണ മൂവായിരത്തിനകത്ത് നിൽക്കാറുണ്ട്. ഇപ്രാവശ്യം നാലായിരം കടന്നു കേട്ടോ. എന്താണെന്നറിയില്ല. ഇപ്പോൾ എന്താണ് എന്താ എല്ലാം വില കൂടിയ സാധനങ്ങൾ കുറേ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ചപ്പോഴാണ്, മീൻസ് കാഷ്യൂസും ബദാമും എല്ലാം കൂടെ ഒക്കെ വാങ്ങിയപ്പോഴാണ് ആ ഒരു ബില്ല് വന്നത് കേട്ടോ. ഇതെല്ലാം ഞാൻ ഇങ്ങനൊരു ഓർഗനൈസറുണ്ട്, അതായത് കാഷ്യൂസും ബദാമും ഒരു ബോക്സിൽ, പിന്നെ ഡേറ്റ്സും പിസ്തായും ഒരു ബോക്സിൽ, അതിന് അത് കണക്കാക്കി ഞാൻ വാങ്ങിയ ബോക്സാണ്. ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഈ സാധനം, ഈ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. നല്ല ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം തോന്നി. രണ്ടും ഒരു ബോക്സിനകത്ത് തന്നെ തിരിക്കും ഇരിക്കും. നടുക്കൊരു സാധനം വെച്ചിട്ടുണ്ട്, സെപ്പറേഷനായിട്ട് സെപ്പറേറ്റ് ചെയ്ത് അങ്ങനെ വയ്ക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അതെല്ലാം തട്ടിപ്പറക്കി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയൊക്കെ വെച്ച ശേഷം ഏട്ടനോട് ചോദിച്ചു, ഇന്ന് തന്നെ ലിവർ വയ്ക്കണോ? മട്ടൻ്റെ ലിവർ വാങ്ങിയിട്ടോ, അത് പറയാൻ വിട്ടുപോയി, ആ ലിവർ വയ്ക്കണോന്ന്, സോറി. അപ്പോൾ മട്ടൺ ലിവർ വയ്ക്കണമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ അതിനല്ലേ ഇന്ന് വാങ്ങിയതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ വയ്ക്കണമെന്നില്ലല്ലോ, വേറെ ദിവസം വേണമെങ്കിലും വയ്ക്കാമല്ലോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ എന്തോ ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കരുതി ശരി വെച്ചേക്കാന്ന്, ഉച്ചയ്ക്ക് മീനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, എങ്കിൽ പിന്നെ ലിവർ തന്നെ റോസ്റ്റ് ചെയ്യാം, പെപ്പർ ഫ്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ലിവറിനെ ദേ എടുത്തുകൊണ്ട് വന്ന് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചീമയ്ക്ക് കൊളാബ് വന്ന ഡ്രസ്സുകളെല്ലാം ഞാനാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അത് ഇട്ടപ്പോൾ എനിക്കും പാകമാണ്. ഇനിയിപ്പോൾ അവൾക്ക് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ ലിവർ പെപ്പർ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അടിപൊളിയായിട്ട്.
ഇതിന് മുന്നേ ഞാൻ ഈ എന്താണ് മട്ടൺ ലിവർ പെപ്പർ ഫ്രൈ വയ്ക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതുപോലെ അല്ല കേട്ടോ ഞാൻ വെച്ചത്. നല്ല ഡക്ക് വെച്ചില്ലേ അതുപോലെയാണ്. കാന്താരി ഇട്ടില്ല, അതിന് പകരം കുരുമുളകാണ് ഇട്ടത് കേട്ടോ. ഞാൻ അന്ന് വെച്ചതും ആ റെസിപ്പി ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പെപ്പർ ഫ്രൈ ഉണ്ടാക്കാൻ നോക്കിയതാണ്. നോക്കിയപ്പോൾ കുറച്ച് ഗ്രേവി കൂടുതലാട്ടോ. എന്നിട്ട് ഉപ്പ് നോക്കിയപ്പോൾ സംഭവം കിട്ടു. കുറച്ച് ലേശം കുരുമുളക് കൂടിപ്പോയി കേട്ടോ, കുറച്ച് എരിവ് കൂടിപ്പോയി. അപ്പോൾ വേദയ്ക്ക് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പെപ്പർ ഫ്രൈ എന്നുള്ളത് കറി ഒരു റോസ്റ്റ് പോലെ അങ്ങ് ആക്കിയെടുത്തു കേട്ടോ. കറിയല്ല, ഒരു റോസ്റ്റ് സെമി ഗ്രേവി ടൈപ്പിലെടുത്തു. അല്ലെങ്കിൽ നല്ലതായിട്ട് വറ്റി വരണ്ട് വരുമ്പോൾ ആ കുരുമുളകിൻ്റെ എരിവ് ഭയങ്കരമായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ വേദ കഴിക്കത്തില്ല, എന്തെങ്കിലും കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ എന്ന് കരുതി പിന്നെ അതിനെ പെപ്പർ റോസ്റ്റാക്കി ഞാൻ എടുത്തു കൈ. ഞാനിത് ഇവിടെ അങ്ങനെ അധികം വെക്കാറില്ല, വീട്ടിൽ അമ്മയൊക്കെ വയ്ക്കും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഒരു ദിവസം വെച്ചത് ഞാൻ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെയാണ് ആദ്യം വയ്ക്കുന്നത്, ആദ്യമായിട്ട് വയ്ക്കുന്നത്. പിന്നെ ഇപ്പോഴാണ് വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. എനിക്ക് തോന്നുന്നു അതിൽ അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നുന്നു. വെള്ളത്തിന് ഞാൻ ഒഴിച്ചതിനെക്കാട്ടി കൂടുതൽ വെള്ളം കിടക്കും പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം കഴിക്കാനായിട്ട് ദേ ഈ ഒരു ബ്രെഡ് ലോഫാണുള്ളത്, വീറ്റ് മൾട്ടി ഗ്രെയിൻ ലോഫാണുള്ളത്. അപ്പോൾ ഇതും കൂട്ടിയാണ് ഇന്ന് വൈകുന്നേരം മട്ടൻ്റെ ലിവർ റോസ്റ്റും കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ വളരെ ചെറുതായി പോയല്ലേ? ആ, നമ്മളെന്നും ഒരേ വിശേഷമൊക്കെയല്ലേ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് വിട്ടു, എന്നും ഒരുപോലെ ഇരിക്കുന്നു, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യും പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ വീട്ടിലെ വിശേഷം എന്നും കാണിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.